ഇക്കഴിഞ്ഞ സെപ്റ്റംബറില് മലബാറുകാർക്കുള്ള ഓണസമ്മാനമായിട്ടായിരുന്നു ലുലു മാള് കോഴിക്കോട് പ്രവർത്തനം തുടങ്ങിയത്. ഈ ക്രിസ്തുമസിനാകട്ടെ ലുലു സർപ്രൈസ് ഒരുക്കിയത് അക്ഷരനഗരിയിലാണ്. കോട്ടയത്തെ പുതിയ മാൾ ഉദ്ഘാടനത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ മാസം 14-നാണ് ഉദ്ഘാടനം. 15 മുതല് പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കും. കേരളത്തിലെ ലുലുവിന്റെ അഞ്ചാമത്തെ മാള് കൂടിയാണിത്. എന്നാല് കോട്ടയം കൊണ്ട് മലയാളികൾക്കുള്ള ലുലുവിന്റെ സർപ്രൈസ് അവസാനിക്കുന്നില്ല. 2025-ല് കേരളത്തില് നിരവധി ഇടങ്ങളിലാണ് ലുലു തങ്ങളുടെ ഹൈപ്പർ മാർക്കറ്റുകള് ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. വിശദമായി നോക്കാം. കോട്ടയത്ത് ഷോപ്പിംഗ് കളറാകും. എംസി റോഡിന് സമീപത്ത് മണിപ്പുഴയിലാണ് കോട്ടയത്തെ പുതിയ മാള്. പാലക്കാട്, കോഴിക്കോട് മിനി മാളുകളുടെ മാതൃകയില് തന്നെയാണ് ഇതും ഒരുക്കിയിരിക്കുന്നത്. 3.22 ലക്ഷം ചതുരശ്ര അടിയില് രണ്ട് നിലകളിലായാണ് മാള് പ്രവർത്തിക്കുക. താഴത്തെ നിലയില് ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റാണ്. രണ്ടാമത്തെ നിലയില് ലുലു ഫാഷൻ സ്റ്റോറും ലുലു കണക്റ്റും ഉണ്ടാകും. മറ്റ് മാളുകളിലേതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഷോപ്പിംഗ് അനുഭവമായിരിക്കും കോട്ടയത്തും ലഭിക്കുക. ഇതിനായി ലോകോത്തര ബ്രാൻഡുകള് തന്നെ അണിനിരക്കും. ഷോപ്പിംഗ് മാത്രമല്ല, വിനോദത്തിനും ഭക്ഷണത്തിനും അമ്പരിപ്പിക്കുന്ന സജ്ജീകരണങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് പോരെ മച്ചാനെ? 500 പേർക്ക് ഒരേ സമയം ഇരിക്കാവുന്ന ഫുഡ് കോർട്ടാണ് കോട്ടയം ലുലു മാളിൽ ഉണ്ടാകുക. ഒരേ സമയം 1000 വാഹനങ്ങളും പാർക്ക് ചെയ്യാം. SW diamonds, Celio, Louis Philippe, Van Heusen, Mamaearth, Belgian Waffles, McDonald's, KFC തുടങ്ങി വമ്പൻ ബ്രാൻഡുകള് തന്നെ ലുലുവിൽ ഉണ്ടാകും. കുട്ടികൾക്കായി ഫൺ ട്യൂറയും. ഉപഭോക്താക്കൾക്കായി പതിവ് പോലെ ലുലു ഉദ്ഘാടന ഓഫറുകള് പ്രഖ്യാപിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. കോട്ടയം കഴിഞ്ഞാല് കൊല്ലത്ത് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ആധുനിക പതിപ്പായ ലുലു ഡെയിലിയാണ് കൊല്ലത്ത് ആരംഭിക്കുന്നത്. കൊട്ടിയത്തുള്ള ഡ്രീംസ് മാളിലായിരിക്കും ലുലു ഡെയിലി പ്രവർത്തനം തുടങ്ങുക. കുറഞ്ഞത് 500 പേർക്കെങ്കിലും നേരിട്ടും അല്ലാതെയും തൊഴിൽ അവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം കൊല്ലം പത്തനാപുരത്ത് ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റ് എത്തിക്കാനുള്ള ശ്രമങ്ങൾക്ക് മന്ത്രി ഗണേഷ് കുമാർ തുടക്കം കുറിച്ചിട്ടുണ്ട്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലിയുമായി ഇത് സംബന്ധിച്ച് ചർച്ച തുടങ്ങിയെന്നാണ് മന്ത്രി അറിയിച്ചത്. പത്തനാപുരത്തുള്ള സെൻട്രല് മാളില് ഹൈപ്പർ മാള് തുടങ്ങാനാണ് പദ്ധതി. തിരൂരും പെരിന്തൽമണ്ണയും. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലും തിരൂരുമാണ് ലുലു ഹൈപ്പർ മാർക്കറ്റുകള് തുറക്കുന്നത്. മാളുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങള് അന്തിമഘട്ടത്തിലാണത്രേ. 3.5 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലുള്ളതാണ് പെരിന്തൽമണ്ണയിലെ മാള്. തിരൂരില് കുറ്റിപ്പുറം റോഡില് തൃക്കണ്ടിയൂർ ഭാഗത്തായി പൂങ്ങോട്ടുകുളത്താണ് മാള് ഒരുങ്ങുന്നത്. ലുലു മാളുകള് തുറക്കുന്നതോടെ നിരവധി പേർക്കായിരിക്കും തൊഴില് ലഭിക്കുക.